ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന മൂന്നാല് കിടിലൻ ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം ഏത് ജോലികളാണെങ്കിലും ടിപ്സിലൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജോലി ഭാരം കുറയ്ക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങൾ കൊണ്ട് നമ്മൾ വിചാരിക്കാത്ത കുറേ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ്സാക്കാതെ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ കാണിക്കുന്ന ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടിപ്പാണ്. കാരണം മാങ്ങ ഇഷ്ടമല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചിട്ട് പഴുത്ത മാങ്ങ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ഇതുപോലെ നമ്മൾ മാങ്ങ പഴുക്കാൻ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് കാണുന്ന ഒരു പ്രശ്നം ഇത് വാടുക എന്നുള്ളതാണ്. കേടാകാതെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സുകൾക്ക് നല്ല രീതിയിൽ ടേസ്റ്റ് വ്യത്യാസം വരുന്നതാണ്. ഫ്രൂട്ട്സുകൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം യഥാർത്ഥ ടേസ്റ്റ് അറിയണമെങ്കിൽ പഴുക്കുന്നതോടൊപ്പം തന്നെ അത് വാടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ കുറയും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ മാങ്ങാപ്പഴമോ ഏത് പഴമാണെങ്കിലും നിങ്ങൾ ഇതുപോലെ പഴുപ്പിക്കാൻ വെക്കുന്ന സമയത്ത് വാടാതെ നല്ല രീതിയിൽ ഫ്രഷായിട്ട് പഴുക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സിമ്പിൾ ടിപ്പാണ്. അതിന് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം വിനീഗറാണ്. ഇതുകൊണ്ട് നൂറ് നൂറ് ടിപ്സുകൾ ചെയ്യാൻ പറ്റും. അതിൽ ഒരു tips കൂടിയാണ് ഇത്. നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വിനീഗർ എടുത്തതിന് ശേഷം നിങ്ങൾ പഴുപ്പിക്കാൻ വെക്കുന്ന, അതായത് ഏകദേശം പഴുക്കാറായ പഴത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ പഴുക്കാൻ സമയം ഒരുപാട് എടുക്കും. ഇതുപോലെ ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാ ഭാഗത്തും തടവി കൊടുത്തു കഴിഞ്ഞാൽ പുറത്ത് സൂക്ഷിച്ചാലും ഇതുപോലുള്ള പഴങ്ങൾ വാടാതെയും കേടുകൂടാതെയും സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈച്ചയുടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും ഈ ഒരു ടിപ്പ് നിങ്ങളെ സഹായിക്കും കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വാടാതെ നല്ല രീതിയിലുള്ള പഴങ്ങൾ കഴിക്കാൻ പറ്റും. ഇനി അടുത്ത വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. നമ്മളെല്ലാവരും ഇതുപോലെ വാളൻ പുളി സൂക്ഷിച്ചു വെക്കാറുണ്ട്. കാരണം കൂടുതൽ പേരും നമ്മൾ വാളൻ പുളി ഉപയോഗിച്ചിട്ടാണ് കറികൾ വെക്കാറുള്ളത്. മീൻ കറിയൊക്കെ വെക്കുന്ന ആ ഒരു സമയത്ത് മാത്രമായിരിക്കും കൂടുതലായിട്ട് നമ്മൾ കുടംപുളി ഉപയോഗിക്കുന്നത്. അപ്പോൾ വാളംപുളി നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ വർഷങ്ങളോളം സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു സാധനമാണ്. വാളംപുളിക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ എത്രയൊക്കെ നല്ല ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ വെച്ചാലും അതിൽ നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. പിന്നെ പ്രാണികളുടെ ശല്യം നല്ല രീതിയിൽ വരുന്ന ഒരു ഐറ്റവും കൂടിയാണ്. മാസങ്ങളും വർഷങ്ങളൊക്കെ സൂക്ഷിക്കുന്നതുകൊണ്ട് പ്രാണിശല്യമൊന്നും ഇല്ലാതെ നമുക്ക് നീറ്റായിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അടുക്കളയിലുള്ള ഒരു മെയിൻ ഐറ്റമാണ് വറ്റൽ മുളക്. ഈ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ യാതൊരു പ്രാണിയുടെ ശല്യമില്ലാതെ ഏത് സാധനങ്ങളും സൂക്ഷിക്കാം. പ്രത്യേകിച്ചിട്ട് പുളി. കാരണം നമ്മൾ ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം വരെയൊക്കെ പുളി ഇതുപോലെ ബോട്ടിലിട്ട് സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ ഇട്ട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ വിത്തുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും പുളി പ്രാണികളുടെ ശല്യമില്ലാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പണ്ടുള്ള ആളുകൾ വളരെ യൂസ്ഫുള്ളായിട്ട് ചെയ്യുന്ന ടിപ്പുകളാണ്. അപ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു സാധനം കൂടെ ആയതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക.
അപ്പോൾ യാതൊരു ചിലവുമില്ല, ഒന്നോ രണ്ടോ വറ്റൽമുളകിൻ്റെ ആ വിത്ത് മാത്രം മതി. അതിനുശേഷം നമ്മൾ മൂടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ കുഞ്ഞു ടിപ്പ് നിങ്ങൾ മറക്കാതെ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ടിപ്പ് ചന്ദനത്തിരി വെച്ചിട്ടാണ് കേട്ടോ. അത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. മഴക്കാലത്ത് ചന്ദനത്തിരി കത്തിക്കാൻ മാത്രമല്ല, കത്തിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് വേറൊരു യൂസ്ഫുള്ളായ ഒരു കാര്യം കൂടെ ചന്ദനത്തിരി വെച്ച് ചെയ്യാൻ പറ്റും. അതായത് കൊതുകിന്റെ ശല്യം നല്ല രീതിയിൽ കൂടുന്ന സമയമാണ് മഴക്കാലത്ത്. ഇനി മുതൽ ചന്ദനത്തിരി വെക്കുമ്പോൾ നിങ്ങൾ ചെറിയ ടിപ്പ് ചെയ്യുകയാണെങ്കിൽ ചന്ദനത്തിരിയുടെ മണം ആസ്വദിക്കാം, കൊതുകളെ നമ്മൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ അതിനുള്ള സിമ്പിൾ ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങളെല്ലാവരും കൊതുക് തിരി വാങ്ങി പൈസ കളയണ്ട. കാരണം കൊതുക് തിരിയുടെ പകരം ചന്ദനത്തിരി വെച്ചിട്ട് നമുക്ക് കൊതുകുകളെ ഓടിക്കാനുള്ള സിമ്പിൾ ടിപ്പാണ് വാസലിൻ. ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. കാരണം വാസലിൻ ഒരു പെട്രോളിയം ജെല്ലി ആയതുകൊണ്ട് അത് കത്തുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ പ്രാണികൾക്കും ഇഷ്ടമല്ലാത്തൊരു ഫ്ലേവറാണ്. കാരണം നമ്മൾക്ക് അത്ര ഫീൽ ചെയ്യാൻ പറ്റില്ലെങ്കിലും പ്രാണികൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചന്ദനത്തിരി കൊണ്ട് രണ്ട് ഉപയോഗങ്ങളായി. ഇതുപോലെ ഒന്ന് കത്തിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പുക വരും. ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ സ്മെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ കത്തിക്കുകയാണെങ്കിൽ കൊതുകെന്ന് പറഞ്ഞ സാധനം നമ്മുടെ വീടിൻ്റെ അയലത്ത് പോലും വരില്ല. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. പിന്നെ കൂടാതെ വാസലിൻ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചന്ദനത്തിരി കത്തി തീരില്ല. അത് നല്ല രീതിയിൽ പുകഞ്ഞ് പുകഞ്ഞ് ഒരുപാട് സമയം നമുക്കൊരു ചന്ദനത്തിരി ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഈ ടിപ്പ് മറക്കാതെ ഈ മഴക്കാലത്ത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് ബ്രഷിന് പറ്റിയ ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ടൂത്ത് ബ്രഷ്. ഉമിക്കരി വിരലിൽ ഉപയോഗിച്ച് തേച്ച കാലമെല്ലാം പോയി. എല്ലാവരും ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾ അറിയാത്ത ഒരു കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ ചെയ്യുക. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഇതുപോലെ ടൂത്ത് ബ്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രഷിന് തന്നെ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ മേലെ വിലയുള്ള ബ്രഷാണ്. അപ്പോൾ ബ്രഷിലൊക്കെ വളരെ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ പൊതുവെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. ഹാർഡ് ബ്രഷ് ഉപയോഗിക്കുന്നത് പിന്നീട് നമുക്ക് പല്ലിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. എന്നാൽ ചിലവരുടെ ബ്രഷ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ബ്രഷിൽ നല്ല രീതിയിൽ പോലെ മടങ്ങിയിട്ടുണ്ടാവും. വളരെ കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ബ്രഷിൽ ഇതുപോലെ ഇങ്ങനെ പറന്ന് വരും. ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ചെയ്യുന്ന ടിപ്പാണ്. കാരണം ബ്രഷിൽ നമ്മൾ മടങ്ങിക്കഴിഞ്ഞാൽ ബ്രഷ് ഉപയോഗിച്ചിട്ട് യാതൊരു ഗുണവുമില്ല. അപ്പോൾ പുതിയ ബ്രഷ് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് പാത്രത്തിൽ വിനീഗർ എടുത്തതിന് ശേഷം നിങ്ങൾ പുതിയ ബ്രഷ് ഇതുപോലെ ഒന്ന് ഇട്ട് വെക്കാം. ഒരു അരമണിക്കൂറോളം നമ്മൾ ഈ ബ്രഷിൽ നല്ല രീതിയിൽ മുങ്ങി ഇരിക്കുന്ന തരത്തിൽ ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ബ്രഷ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ബ്രഷിന്റെ ബ്രഷിൽ പെട്ടെന്ന് വളയാതെ നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു ബ്രഷ് ഉപയോഗിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മൾ അതിനപ്പുറം ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിനുള്ള എഫക്റ്റ് ഉണ്ടാവില്ല. വിനാഗിരിയിൽ കുറച്ച് നേരം മുക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രഷിൽ നല്ല രീതിയിൽ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇമ്പോർട്ടൻ്റ് ആയ നല്ലൊരു കിടിലൻ ടിപ്പാണ്. നമ്മുടെ അടുക്കളയിലെ സ്ഥിരം ശല്യക്കാരായ പാറ്റയെ ഒഴിവാക്കാൻ വളരെ എളുപ്പത്തിലും വളരെ എഫക്റ്റീവായിട്ടും ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളും പാറ്റയുടെ ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളതിന് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല, അതിൻ്റെ തോലാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മളെന്തായാലും വെളുത്തുള്ളിയുടെ തോല് വേറെ ഒന്നും ഉപയോഗിക്കാറില്ല. ഇതുപോലെ നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ തോല് കളയുന്ന സമയത്ത് കുറച്ച് തോല് നമ്മൾ മാറ്റി വയ്ക്കുക. നമ്മുടെ വെളുത്തുള്ളിക്ക് എത്രയധികം നമ്മുടെ ശരീരത്തിന് ഗുണങ്ങളുണ്ടോ അതുപോലെ തന്നെ അതിൻ്റെ തൊലിക്കും നല്ല രീതിയിൽ ഗുണങ്ങളുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് പ്രാണികളെ ഒഴിവാക്കുന്നതിന് ഏറ്റവും നല്ല ഒരു സൊല്യൂഷനാണ് നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു പോളിത്തീൻ കവർ എടുക്കാം. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കീറിയതിന് ശേഷം ഈ തൊലി ഇതിലോട്ട് ആക്കി വെക്കാം. ഒരു കിഴി പോലെ നമുക്കതൊന്ന് കെട്ടിയെടുക്കാം. നമ്മൾക്ക് ഒരു സേഫ്റ്റി പിന്ന് കൊണ്ട് കുറച്ച് ഓട്ട ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കാരണം അതിൻ്റെ ഫ്ലേവർ പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട്. തൊലിയിൽ നമുക്ക് അത്രയും ഫ്ലേവർ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, പക്ഷെ പ്രാണികൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെന്തിനാ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപയോഗം കഴിഞ്ഞ ശേഷം രാത്രി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. കാരണം ഏറ്റവും കൂടുതൽ പാറ്റ കണ്ടുവരുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതുപോലെ സിങ്കാണ്. അപ്പോൾ പാറ്റ മുട്ടയിട്ട് പെരുകുന്ന സ്ഥലവും ഇതാണ്. കുറേ ദിവസങ്ങളോളം നമുക്ക് ഈ ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കിച്ചൺ ടിപ്സുകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, ചെയ്യാൻ പറ്റുന്ന, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വെറൈറ്റി ടിപ്സുകളൊക്കെ കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.